നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. ഞാൻ വിയറ്റ്നാം സന്ദർശിച്ചപ്പോൾ വിയറ്റ്നാമിലെ ഒരു പ്രധാന പട്ടണമായ HoChiMinhTrail സന്ദർശിക്കാൻ ഇടയായി. ഹോച്ചിമിനിലേക്ക് ഞങ്ങൾക്ക് ഇന്ന് രാവിലെ പത്തരയ്ക്കാണ് ഫ്ലൈറ്റ്. അവിടേക്ക് പോകണം. ഇന്നലെ വൈകുന്നേരം ഞാൻ ഈ ഹോട്ടലിൽ താമസിക്കാൻ വന്നപ്പോൾ ഏകദേശം ഒൻപതര പത്ത് മണിയായിരുന്നു വൈകുന്നേരം. അത് കാരണം ഹോട്ടൽ എവിടെ സ്ഥിതി ചെയ്യുന്നെന്നോ ഒന്നും എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ലായിരുന്നു. രാവിലെ ഹോട്ടലിൽ നിന്നും വെളിയിലേക്ക് നോക്കിയപ്പോഴാണ് ഞാൻ ഈ കാഴ്ചകൾ കണ്ടത്. അതിമനോഹരമായ ഒരു വലിയ നദിക്കരയിലാണ് ഈ ഹോട്ടൽ എന്നെനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചകൾ അതാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദികളിൽ പന്ത്രണ്ടാമത്തേതും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയുമായിരുന്നു അത്. China, Myanmar, Laos, Thailand, Cambodia, Vietnam എന്നീ ആറ് രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ് മേക്കോങ് നദി. രാവിലെ നല്ല മഴയുണ്ടായിരുന്നത് കാരണം ഞങ്ങൾ അല്പം നേരത്തെ തന്നെ ഹോട്ടലിൽ നിന്നും പുറപ്പെട്ടു. പത്തരയ്ക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. എങ്കിലും ഞങ്ങൾ സ്വല്പം നേരത്തെ പുറപ്പെട്ടു എയർപോർട്ടിലെത്തി. ഇതാണ് ചെക്കിംഗ് കൗണ്ടർ. നമുക്ക് പോകേണ്ട സ്ഥലമാണ് HoChiMinhTrail. നമ്മുടെ ഫ്ലൈറ്റ് ഡിപ്പാർച്ച് ചെയ്യുന്നത് പത്തരയ്ക്ക്. HoChiMinhTrail, അതാണ് ഫ്ലൈറ്റ്. നമ്മുടെ ഫ്ലൈറ്റുള്ള ചെക്കിംഗ് കൗണ്ടറാണ് അത്. വിയറ്റ്നാമിന്റെ ക്യാപിറ്റലായ ഹനോയിലുള്ള എയർപോർട്ടായിരുന്നു അത്. അവിടെ നിന്നും ഞങ്ങൾ ചെക്കിംഗ് കഴിഞ്ഞ് ഫ്ലൈറ്റ് ഓൺ ബോർഡായി. ഹോച്ചിമിനിലേക്ക് ഏകദേശം ഒന്നര മണിക്കൂർ നേരത്തെ ഫ്ലൈയിങ് ഉണ്ട്. ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് വേണ്ടി ഒരുങ്ങുന്നു. ടേക്ക് ഓഫായി. അതിമനോഹരമായ ഒരു ടേക്ക് ഓഫ്. ഹനോയ് പട്ടണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിയറ്റ്നാമിൽ ഇന്ന് ഞങ്ങൾക്ക് രണ്ട് പ്രോഗ്രാമാണ് ഉള്ളത്. ആദ്യത്തേത് പ്രസിഡന്റിന്റെ പാലസ്. ആ പാലസ് ഇന്നൊരു മ്യൂസിയമാണ്. അവിടെ വളരെയധികം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്, ചിത്രീകരിക്കാനുമുണ്ട്. മറ്റൊന്ന് വാർ, VietnamWar. അതായത് ചരിത്രപ്രസിദ്ധമായ വിയറ്റ്നാമും അമേരിക്കയും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ സ്മരണകൾ ഇന്നും നിലനിർത്താൻ വേണ്ടി, ലോകത്തിനെ അതിന്റെ ബാക്കി ഭാഗങ്ങൾ പ്രതിഫലിപ്പിക്കാൻ വേണ്ടി അല്ലെ അറിയിക്കാൻ വേണ്ടി വിയറ്റ്നാം ഇന്നും കാത്തു സൂക്ഷിക്കുന്ന ഒരു വാർ മ്യൂസിയമുണ്ട്. അതും കാണണം. വിയറ്റ്നാമിലെ ഏറ്റവും വലുതും ജനസാന്ദ്രത ഉള്ളതുമായ നഗരമാണ് HoChiMinhCity. എ ഡി രണ്ടാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം ഈ സിറ്റിക്കുണ്ട്. ഇതിനു മുൻപ് സൈഗോൺ എന്നറിയപ്പെട്ടിരുന്ന വിയറ്റ്നാം യുദ്ധകാലത്ത് ദക്ഷിണ വിയറ്റ്നാമിന്റെ തലസ്ഥാനമായിരുന്നു ഇത്. ഇന്ന് എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന ഊർജ്ജസ്വലവും അനു ആധുനികമായ ഒരു മഹാനഗരമാണ് ഇത്. HoChiMinhCity സിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പല കാര്യങ്ങളുമുണ്ട്, പല കാര്യങ്ങളും നമുക്ക് കാണാനുമുണ്ട്. യുദ്ധകാലത്തിന്റെ അവശിഷ്ടങ്ങൾ മ്യൂസിയം നാം ഒന്ന് സന്ദർശിക്കണം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. അവിടെ നമുക്ക് വിയറ്റ്നാം ജനതയിൽ യുദ്ധം ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് അറിയുവാനും ആയുധങ്ങൾ, വാഹനങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ എന്നിവയുടെ പ്രദർശനങ്ങൾ കാണുവാനും കഴിയും. മ്യൂസിയം ദിവസവും രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് അത് തുറന്നിരിക്കുന്നത്. പ്രവേശന ഫീസ് ഏകദേശം ഇന്ത്യൻ രൂപ ഇരുന്നൂറ് രൂപയോളം ഓരോ വ്യക്തിക്കും കൊടുക്കേണ്ടി വരും. HoChiMinhCity സിറ്റിയിൽ നമ്മൾ ലാൻഡായി കഴിഞ്ഞു. ഇനി അല്പസമയത്തിനുള്ളിൽ നമുക്ക് വെളിയിലേക്ക് പോകാം.
വെളിയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഞങ്ങളുടെ ഉച്ചഭക്ഷണം, അതിനുശേഷമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന രണ്ട് വിസിറ്റിംഗ് കേന്ദ്രങ്ങളും സന്ദർശിക്കുന്നത്. വിയറ്റ്നാമിലെ സാൻഡ്വിച്ചുകൾ, നൂഡിൽസ് സൂപ്പ്, പാൻ കേക്കുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന വിഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന തൊഴിലാളി വർഗ അയൽപ്പക്കമായ ഡിസ്ട്രിക്ട് ഫോർട്ടി ത്രീയിലെ തെരുവ് ഭക്ഷണം വളരെ പ്രസിദ്ധമുള്ളതാണ്. അതും അതിനോട് ബന്ധപ്പെട്ട വിയറ്റ്നാമിൽ കിട്ടാവുന്ന അപൂർവമായ മറ്റു ഭക്ഷണങ്ങളും പിന്നീട് ആസ്വദിക്കാം എന്ന തീരുമാനത്തിൽ ഞങ്ങൾ ആദ്യം പോയത് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിയറ്റ്നാമിലെ ആ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ടൂറിൽ നിന്നും വേർപെട്ട് സ്വന്തമായി കറങ്ങി നടന്ന് പ്രാദേശിക പലഹാരങ്ങളും നേരത്തെ പറഞ്ഞ ആ വിയറ്റ്നാമിന്റെ പ്രത്യേക ഭക്ഷണങ്ങളും നമുക്ക് ആസ്വദിക്കാവുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റിന് വെളിയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിയറ്റ്നാമിലെ അല്ലെങ്കിൽ ഹോച്ചിമിനിലെ പ്രധാന ഹോട്ടലിന്റെ സമീപത്ത് ഇതുപോലുള്ള ചില്ലറ വിൽപ്പനക്കാരെ നമുക്ക് സർവ്വസാധാരണമായി കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നടക്കുന്ന ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യം എന്തെന്ന് വെച്ചാൽ ഏത് സാധനവും നമുക്ക് വാങ്ങിക്കാം, പക്ഷേ ഇന്ത്യൻ കറൻസി കൊടുക്കണം. നേപ്പാളി കറൻസി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട. ഈവൻ ഈ ഡോളർ കൊടുത്താൽ പോലും അവർക്കത് ആവശ്യമില്ല. കണ്ട, പൊക്കി കാണിക്കുന്നുണ്ട് ഇന്ത്യയുടെ അഞ്ഞൂറ് രൂപ നോട്ട്. നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ നോട്ടുകളാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് മാത്രമേ ഇവർ വാങ്ങിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സാധനങ്ങൾ നമുക്ക് ഇവരിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയില്ല. മറ്റൊന്ന് ഒരു ബാർഗെയിൻ. നമ്മുടെ ഇന്ത്യൻ സ്ട്രീറ്റുകളിൽ കാണുന്ന പോലെ തന്നെ ബാർഗെയിൻ ചെയ്ത് മേടിക്കണം ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കേണ്ടത്. കാരണം ഇവരുടെ വിൽപ്പന തന്ത്രങ്ങളാണ് അത്. ഏതൊരു പ്രധാനപ്പെട്ട ഹോട്ടലിന്റെ വാതിക്കലും ഇതുപോലുള്ള കച്ചവടക്കാരെ നമുക്ക് കാണാനും നേരിടാനും സാധിക്കും. വിനോദസഞ്ചാരികൾക്ക് ആകർഷകമായ അല്ലെങ്കിൽ ആവശ്യമെന്ന് തോന്നുന്ന മിക്കവാറും സാധനങ്ങളെല്ലാം ഇവരുടെ കയ്യിലുണ്ട്. ഹാൻഡ് ബാഗ്, തൊപ്പികൾ, കളിപ്പാട്ടങ്ങൾ അല്ലെങ്കിൽ മറ്റ് ഡെയിലി നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എല്ലാം തന്നെ മിക്കവാറും ഐറ്റംസ് എല്ലാം ഇവരുടെ ഭാഗത്തുണ്ട്. സാധാരണ എല്ലാം അഞ്ഞൂറ് രൂപയിൽ താഴ്ന്ന വസ്തുക്കളാണ് അല്ലെങ്കിൽ സാധനങ്ങളാണ് ഇവരുടെ കയ്യിൽ കാണുന്നത് കണ്ടത്. അതിനുശേഷം ഞങ്ങൾ പോയത് ഞങ്ങളുടെ ആദ്യത്തെ വിസിറ്റിംഗ് പോയിന്റായ പ്രസിഡൻഷ്യൽ പാലസ്, പ്രസിഡന്റിന്റെ ഒരു കൊട്ടാരം. അതിന്നൊരു മ്യൂസിയമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെയും പ്രവേശന ഫീസുണ്ട്. അവിടേക്കാണ് ഞങ്ങൾ അതിനുശേഷം പോയത്. ഞങ്ങൾ ഹോച്ചിമിനിൽ ഇറങ്ങിയപ്പോൾ മുതൽ തന്നെ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഒരു ഗൈഡ് ഞങ്ങളെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ പോയിന്റുകളും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടായിരുന്നു. അദ്ദേഹമായിട്ടുള്ള സംഭാഷണത്തിന്റെ ചില ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം.
Who we want, who want to go with me? You will come with me. So I will No, no.
We all come with you.
The reason is because sometimes when you are tired, you just stay because we are the big group. So if you want, if you don't want to come with me, after you can come back here at three forty-five.
മൂന്ന് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ മ്യൂസിയം അല്ലെങ്കിൽ പാലസ്, ഇത് കണ്ട് മടങ്ങാന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുമുള്ള യാത്ര കയറ്റം ഇറക്കമൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ലിഫ്റ്റ് ഇല്ല ഇവിടെ. ഈ ബിൽഡിങ്ങിൽ ലിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ട് കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ ചിലപ്പം ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്, വരാൻ ആഗ്രഹിക്കുന്നവർ വരിക, വരാൻ ആഗ്രഹമില്ലാത്തവർ ഇവിടെ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് മാറുകയാണെങ്കിൽ ഈ സ്പോട്ടിൽ വന്ന് നിൽക്കണമെന്നാണ് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത്.
The president here is the president of the South Vietnam. It's not like Ho Chi Minh. He is the North. He is the leader of the Communist Party. Here, after nineteen fifty-four, after French First Indochina War, so they are separate into the two countries. So the North, they start with the communism, and the South start with the capitalism. So, and by the United States supported, so they are doing the election and vote for the president. But the first president was assassinated. So on the photo, that one is the second president, Mister Nguyễn Văn Thiệu. So from this room, you can see the main color is the red color. It's standing for the power. And the most important one is the red color telephone over there. You know what is the most important person to give him the call? Yeah, now you are nice to say also the first lady.
French colonial ഭരണത്തിനെതിരെ പോരാടിയ കമ്മ്യൂണിസ്റ്റ് നാഷണലിസ്റ്റ് സഖ്യമായ വിയറ്റ്നാമിന്റെ നേതാവ് കൂടിയായിരുന്നു HoChiMinhTrail. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിന് ഫ്രാൻസിൽ നിന്ന് വിയറ്റ്നാമിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് അദ്ദേഹം ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ഡെമോ വിയറ്റ്നാമിന്റെ ആദ്യത്തെ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മരിക്കും വരെ അദ്ദേഹം അധികാരത്തിൽ തുടർന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അദ്ദേഹം താമസിച്ചിരുന്നതും ഭരണകാര്യങ്ങൾ നിർവഹിച്ചതുമായ സ്ഥലങ്ങളാണ് ആ കൊട്ടാരമാണ് അല്ലെങ്കിൽ ആ പാലസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഡിൻ ബിയാർ ഫു യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പരാജയപ്പെട്ടതിനു ശേഷം ജനീവ ഉടമ്പടി വിയറ്റ്നാമിനെ രണ്ട് മേഖലകളായി വിഭജിച്ചു: കമ്മ്യൂണിസ്റ്റ് നോർത്ത്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സൗത്ത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്രധാനമന്ത്രിയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പ്രസിഡന്റും ആയ എൻഗോ ഡീൻ മുൻ ചക്രവർത്തി ബാവോസായിയെ പുറത്താക്കി ഹിതപരിശോധനയ്ക്ക് ശേഷം ദക്ഷിണ വിയറ്റ്നാമിനെ നിയന്ത്രിച്ചു കൊണ്ടുവന്നു. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനും കത്തോലിക്കനുമായിരുന്ന ഡീൻ ബുദ്ധഭൂരിപക്ഷത്തിൽ നിന്നും വളരെയേറെ എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കയുടെ പിന്തുണയോടെ നടന്ന ഒരു അട്ടിമറിയിൽ വധിക്കപ്പെടുകയും ചെയ്തു.
Way. So from the twelfth to sixteenth century, that's the fighting between the North, the king and the North. Two of the king, two of the king of Vietnam to the feudal time, the civil war. One they stay in the North, and one they have to move. They come to the South. So when they come to the South, that moment the French, they looking for the colonial country. They came here. By China, you know. They came here. They see Vietnam, Laos, Cambodia. So the French, they took Vietnam, Laos, Cambodia as the colonial country. So they call it the Indochina or Indochina.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ ദക്ഷിണ വിയറ്റ്നാം പ്രസിഡന്റിന്റെ വസതിയും ജോലിസ്ഥലവുമായിരുന്നു ഈ കൊട്ടാരം. അതിനുശേഷം ഇത് ഒരു മ്യൂസിയമായി സംരക്ഷിക്കപ്പെട്ടു. സന്ദർശകർക്ക് കൊട്ടാരത്തിലെ മുറികൾ, ഹാളുകൾ, ഭൂഗർഭ തുരങ്കങ്ങൾ എന്നിവ പര്യവേക്ഷണം ചെയ്യാനും മുൻ നേതാക്കൾ ഉപയോഗിച്ചിരുന്ന യഥാർത്ഥ ഫർണിച്ചറുകൾ, ഉപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവ കാണാനും കഴിയും. അതിനുശേഷം ഞങ്ങൾ പോയത് ചരിത്രപ്രസിദ്ധമായ വിയറ്റ്നാം അമേരിക്ക യുദ്ധത്തിന്റെ സ്മാരകങ്ങൾ ഉൾക്കൊള്ളുന്ന, അതിന്റെ ഓർമ്മകൾ ഇന്നും നിലനിർത്തുന്ന ഒരു വാർ മ്യൂസിയത്തിലേക്കായിരുന്നു. വിയറ്റ്നാമിൽ പല സ്ഥലത്തും യുദ്ധത്തിന്റെ ചരിത്രവും സ്വാധീനവും പ്രദർശിപ്പിക്കുന്ന നിരവധി മ്യൂസിയങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമേരിക്കക്കെതിരായ പ്രതിരോധ യുദ്ധം എന്ന് അറിയപ്പെട്ടിരുന്ന വിയറ്റ്നാമിലെ HoChiMinhCity യിലെ യുദ്ധ അവശിഷ്ടങ്ങളുടെ മ്യൂസിയം ഏറ്റവും പ്രശസ്തമായ ഒരു മ്യൂസിയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രാഥമികമായി അമേരിക്കൻ യുദ്ധത്തെ കൈകാര്യം ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഫ്രഞ്ച് കോളനിയൽ കാലഘട്ടവും ചൈനയുമായുള്ള സംഘർഷങ്ങളും ഉൾക്കൊള്ളുന്നു. വിയറ്റ്നാമീസ് സിവിലിയന്മാരിൽ യുദ്ധത്തിന്റെ വിനാശകമായ ഫലങ്ങൾ, യു എസ് നാം ബോംബുകളിൽ നിന്നുള്ള വ്യാപകമായ നാശം, ഏജന്റ് ഓറഞ്ച് വൺ അതിന്റെ ഭയാനകമായ വിഷഫലങ്ങൾ എന്നിവ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. യു എസ് കവചിത വാചന വാഹനങ്ങൾ, പീരങ്കികൾ, ബോംബുകൾ, കാലാൾപ്പട ആയുധങ്ങൾ എന്നിവയും യുദ്ധ തടവുകാരെ പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്ത ഫു കോക്ക് കോൺസോൺ ദ്വീപുകളിലെ കുപ്രസിദ്ധമായ ഫ്രഞ്ച് ദക്ഷിണ വിയറ്റ്നാമീസ് ജയിലുകളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധോപകരണങ്ങൾ വിയറ്റ്നാമീസ് പട അമേരിക്കയിൽ നിന്നും അല്ലെങ്കിൽ അമേരിക്കൻ സോൾജേഴ്സിൽ നിന്നും പട്ടാളക്കാരിൽ നിന്നും പിടിച്ചടക്കിയ, അവരുടെ യുദ്ധകാലത്ത് അവർ പിടിച്ചടക്കിയ യുദ്ധോപകരണങ്ങളാണ്. ഇത് ഇവർ പരസ്യമായിട്ട് തന്നെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടിരിക്കുന്നത്. മാത്രമല്ല, യു എസ് ആർമി എന്ന് പ്രത്യേകം എഴുതിയിട്ടുള്ള പല വാഹനങ്ങളും പല യുദ്ധ ഉപകരണങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ വാർ മ്യൂസിയത്തിന്റെ രണ്ടാം ഭാഗം ഞാൻ അടുത്ത എപ്പിസോഡിൽ വിശദമായിട്ട് കാണിച്ചു തരാം. ഇതിൽ ഉൾക്കൊള്ളിച്ചാൽ ഇതൊരു നീണ്ട എപ്പിസോഡായി പോകും. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നന്മ വരട്ടെ, നല്ലത് വരട്ടെ.